ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും തമ്പിയുടെയും അപർണയുടെയും ഭരണമായിരുന്നു അവിടെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഭരണം അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. സത്യങ്ങളെല്ലാം എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി തമ്പിക്കും മകൾക്കും ഒരു എട്ടിന്റെ പണിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും ആദ്യം സൂര്യനാരായണൻ ജീവിച്ചിരുന്ന സമയത്ത് ഒരു ഇരുട്ടടി തമ്പിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് സൂര്യനാരായണനാണ് തന്നെ അടിച്ചിരുന്നത്, തന്നെ ഇരുട്ടടി അടിച്ചത് സൂര്യനാരായണനാണെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോഴും ആരും വിശ്വസിച്ചില്ല. അതിന് കാരണം സൂര്യനാരായണൻ തളർന്നു കിടന്നത് കൊണ്ടാണ്. പക്ഷേ അതേ സൂര്യനാരായണൻ തന്നെ ഇന്ന് വീണ്ടും തമ്പിക്കൊരു ഇരുട്ടടി കൊടുത്താൽ എങ്ങനെയിരിക്കും, എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ശത്രുക്കൾക്ക് ഒരുമിച്ച് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് തമ്പിക്കും അപർണയ്ക്കും ഇന്ന് ഒരു എട്ടിന്റെ പണി കിട്ടിയത്. അതോടുകൂടി അവരുടെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞു. അത് മാത്രമല്ല, രാധാമണിയുടെ ഓർമ്മയും എല്ലാം തിരിച്ചു കിട്ടുകയും പിന്നെ രാധാമണി സംസാരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും തമ്പി അഭിയും ജാനകിയും പൊന്നും കൂടി കാറിൽ പോകുന്നത് അറിഞ്ഞിട്ട് തന്നെ തമ്പിയുടെ ആൾക്കാരെ ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കാറിനെ. ആ കാറിനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ജാനകി എവിടെയായിരിക്കും താമസിക്കുക എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കാറിനെ ഫോളോ ചെയ്ത് അവർ പോയത്. എന്നാൽ പകുതിക്ക് വെച്ച് അഭി ആ കാർ മാറ്റി ജാനകിയെയും പൊന്നുവിനെയും മറ്റൊരു കാറിലേക്ക് കയറ്റി പറഞ്ഞു വിട്ടു. എന്നിട്ട് അഭി അങ്ങനെ പോകുന്ന സമയത്തായിരുന്നു അപർണ ഏർപ്പാടാക്കിയ ആ ഒരു ഡിറ്റക്റ്റീവ് ആ കാർ കംപ്ലൈന്റ് ആയിട്ട് അഭിയെ നിർത്തിയത്, അഭിയെ കൈ കാണിച്ച് കാർ നിർത്തിയത്. അഭി കാറിന്റെ ഉള്ളിൽ കയറി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അപർണയുടെ കോള് വന്നു. എടുത്തതോ അഭി. അപർണ സംസാരിച്ചത്, അഭിയുടെ കാർ നിങ്ങൾ കണ്ടായിരുന്നോ? ആ കാറിനെ ഫോളോ ചെയ്യണം, ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ജാനകി എവിടെയാണ് താമസിക്കുന്നത് എന്ന് എനിക്ക് കണ്ടുപിടിക്കണം. ഞാനിപ്പോ ഇവിടെ റെഡിയായി നിൽക്കുവാണ്, നിങ്ങൾ വിളിച്ചാൽ ഉടൻ തന്നെ ഞാൻ ഇവിടുന്ന് പുറപ്പെടും എന്നുകൂടി അപർണ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അഭിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഭി മനഃപൂർവ്വം കാർ നിർത്തിയത്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അയാളോട് യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടുകൂടി പറഞ്ഞയച്ചു. എന്നിട്ട് തിരികെ അഭി പോയത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അതായത് തമ്പിയുടെ വീട്ടിലേക്കാണ് അഭി പോയത്. ഈ സമയത്ത് പ്രഭാവതിക്ക് തന്റെ തെറ്റ എന്താണെന്ന് മനസ്സിലായി. ഇത്രയും നാളും ജാനകിയും അഭിയെയും ആദ്യം പ്രഭാവതി നല്ല സ്നേഹിച്ചുവെങ്കിലും ആ സ്വത്തിന്റെ കാര്യം വന്നപ്പോ ജാനകിയും അഭിയെയും തള്ളിപ്പറഞ്ഞ അപർണയ്ക്കൊപ്പം നിന്നത് തന്നെയായിരുന്നു പ്രഭാവതിയുടെ പതനം എന്ന് പറയുന്നത്. അതോടുകൂടി പ്രഭാവതിയുടെ ആ ഒരു പ്രഭ നശിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സൂര്യനാരായണൻ മരിക്കുന്നതിന് മുന്നേ പ്രഭാവതിയോട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു.
നീ എന്തൊക്കെ ശ്രമിച്ചാലും അല്ലെങ്കിൽ നീ എത്രയൊക്കെ ശ്രമിച്ചാലും ആരും നിന്നെ ചേർത്ത് പിടിക്കാൻ പോകുന്നില്ല. നിന്നെ ഒപ്പം നിർത്താൻ പോകുന്നത്, ഒരു ആപത്ത് വരുമ്പോൾ നിന്നെ ചേർത്ത് പിടിക്കാൻ പോകുന്നത് അഭിയും ജാനകിയും ആയിരിക്കും. എന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നീ അനുഭവിക്കും എന്നൊക്കെ സൂര്യനാരായണൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അന്ന് അതൊന്നും പ്രഭാവതിക്ക് മനസ്സിലായില്ല. എന്നാൽ ഇന്ന് അപർണയുടെ ആ ഒരു പ്രവൃത്തിയും കൂടി കണ്ടപ്പോ, തന്റെ നേർക്ക് കയ്യോങ്ങി തന്നെ അടിക്കാൻ വന്നതും കൂടി കണ്ടപ്പോ പ്രഭാവതിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇനി അപർണയായിട്ട് തന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുന്നതിനേക്കാൾ നല്ലത് ഞാനായിട്ട് സ്വയം ഇറങ്ങിപ്പോകുന്നതാണ് എന്ന് മനസ്സിലാക്കിയ പ്രഭാവതി രണ്ടും കൽപ്പിച്ച് തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകുന്ന സമയത്ത് സൂര്യനാരായണന്റെ ആ ഫോട്ടോയിൽ നോക്കി താൻ ചെയ്ത തെറ്റുകളെ എങ്ങനെ ഏറ്റുപറഞ്ഞ് സങ്കടത്തോടു കൂടി നിൽക്കുമ്പോഴായിരുന്നു അപർണ വന്നത്. അപർണ ഈ കാഴ്ച കണ്ടു. പ്രഭാവതി ഇറങ്ങി വരുമ്പോൾ പ്രഭാവതിയോട് ചോദിക്കുകയും നിങ്ങൾ എവിടേക്കാണ് ബാഗ് എടുത്തോണ്ട് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രഭ ഒന്നും മിണ്ടിയില്ല. എന്നാൽ എനിക്ക് മനസ്സിലായി നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന്. നിങ്ങൾ ഈ ബാഗും പാക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നിങ്ങളോട് ആർക്കും ഒരു സ്നേഹവും തോന്നത്തില്ല എന്നൊക്കെ പ്രഭാവതിയോട് അപർണ പറഞ്ഞു. എന്നാൽ ഈ വീട്ടിൽ മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേട്ട് ഈ വീട്ടിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ നിന്ന് തെരുവിലേക്ക് ഇറങ്ങുന്നതാണ് എന്ന് പ്രഭാവതി പറഞ്ഞു. എന്നാൽ എന്നെ പേടിപ്പിക്കാനായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി, എന്നെ പേടിപ്പിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ അപർണ എന്തായാലും നിങ്ങൾ ഇവിടുന്ന് ഒരിടത്തും പോവേണ്ട യാതൊരു കാര്യവുമില്ല, പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനും പോകുന്നില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ബാഗെല്ലാം എടുത്ത് ഇരുന്ന സ്ഥാനത്ത് കൊണ്ടുവച്ചിട്ട് അടുക്കളയിൽ പോയി ജോലി ചെയ്യാനായിട്ട് അപർണ പ്രഭാവതിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പ്രഭയ്ക്ക് സഹിച്ചില്ല. പ്രഭ അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമേ പ്രഭാവതി കൊടുക്കേണ്ടതായിരുന്നു, കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രം. അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് രണ്ട് ഡയലോഗ് പ്രഭാവതി പറഞ്ഞു. എന്നോട് കൽപ്പിക്കാനായിട്ടും ആജ്ഞാപിക്കാനും നീ ആരാണ്? നീ ആരും ഒന്നുമല്ല. ഞാൻ നിന്നെ വിശ്വസിച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ആദ്യമേ എന്റെ നില മറന്ന് ഞാൻ നിൽക്കാതെ ഞാൻ ഇതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും എന്റെ തലയിൽ കയറി നിരങ്ങത്തില്ലായിരുന്നു. ഞാനത് വിട്ടുകൊടുത്തതാണ് എന്റെ തെറ്റായി പോയതെന്നും ഇനി ആ തെറ്റ് തിരുത്താനായിട്ട് ഞാൻ തീരുമാനിച്ചു. ഞാൻ കുറച്ച് സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് അഭിയെയും ജാനകിയും തള്ളിപ്പറഞ്ഞത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. അതുകൊണ്ട് ഞാൻ ഇനി എന്തായാലും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. പിന്നെ നിന്റെ ആട്ടവും ഒന്നും ഇവിടെ നടക്കാനും പോകുന്നില്ല. ഞാൻ ആദ്യമേ ഇത് നിനക്ക് തന്നിരുന്നു എന്നുണ്ടെങ്കിൽ നീയും നിന്റെ അച്ഛനും ഇവിടെ കയറി നിരങ്ങത്തില്ലായിരുന്നു. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോണം. ഇത് അഭിയുടെയും ജാനകിയുടെയും വീടാണ് എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ധൈര്യത്തോടുകൂടി വീട്ടിന്റെ പുറത്തേക്ക് പോയി. അപർണയ്ക്കത് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. പ്രഭാവതിയെ പോലും തന്റെ വരുതിയിൽ കൊണ്ടുവന്ന അപർണയ്ക്ക് അത് ഒട്ടും കുറച്ച് ദിവസം മാത്രമേ അപർണ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രഭാവതി കേട്ടുള്ളൂ. എന്നാൽ അപർണയ്ക്ക് കുറച്ച് നാളുകൾ മാത്രമായിരുന്നു നല്ല കാലം. ഇപ്പോൾ അപർണയ്ക്ക് കഷ്ടകാലം തന്നെയാണ് പിടിപെട്ടിരിക്കുന്നത്.
അപ്പോൾ പ്രഭാവതിയുടെ അടി കിട്ടിയ അപർണയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് അപർണ നിന്നത്. അങ്ങനെ അവസാനം അപർണ തമ്പിയെ വിളിച്ചിട്ട് കാര്യം പറയാനായിട്ട് തീരുമാനിച്ചു. തമ്പിയെ വിളിച്ചു. എന്നിട്ട് തമ്പിയോട് ജാനകിയും അഭിയെയും കാറിന്റെ പിന്നാലെ ഫോളോ ചെയ്യാനായിട്ട് ആളെ ഏർപ്പാടാക്കി എന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ തന്നെ പ്രഭാവതി തന്നെ അടിച്ച കാര്യവും കൂടി തമ്പിയോട് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ നിന്ന് ബാഗ് പാക്ക് ചെയ്ത് പോയിരിക്കുന്നത് കാരുണ്യ ദീപത്തിലേക്കായിരിക്കും. അച്ഛൻ ഉടൻ തന്നെ അവിടെ വിളിച്ചു പറയണം, ഈ പ്രഭാവതി അവിടെ വന്നു കഴിഞ്ഞാൽ കയറ്റാൻ പാടില്ല എന്ന് കൂടി നിർദ്ദേശിക്കണം. എന്നിട്ട് അവര് തെരുവിലോട്ട് തന്നെ ഇറങ്ങി പൊയ്ക്കോട്ടെ, അവര് തെരുവിൽ തന്നെ ജീവിച്ചോട്ടെ, കുറെ നാൾ കഴിയുമ്പോൾ ഇവിടെ തന്നെ കയറി വരും, അന്ന് ഞാൻ അവർക്ക് പകരം വീട്ടിക്കോളാം എന്ന് പറഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഏയ് അവരിൽ പൈസയൊന്നും കാണത്തില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാണ്? ഇല്ലച്ചാ, അവരുടെ കയ്യില് ഇവിടെ സൂര്യനാരായണൻ സമ്പാദിച്ചു വെച്ച അവർക്ക് വാങ്ങിച്ചു കൊടുത്ത എല്ലാ സ്വർണവും കൊണ്ടാണ്, 10-50 പവന്റെ സ്വർണവും കൊണ്ടാണ് അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് ആൾക്കാരെ ഏർപ്പെടുത്തണം. എന്നിട്ട് കാരുണ്യദീപത്തിന്റെ അടുത്ത് അവരെത്തിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിലിരിക്കുന്ന ബാഗ് പിടിച്ചു പറിക്കണം. എന്നിട്ട് ആ ബാഗ് തട്ടിയെടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് സന്തോഷത്തോടു കൂടി നടക്കാൻ പറ്റത്തില്ല. അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ തെരുവിൽ നിൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ അവർ പാഠം പഠിച്ചോളും എന്നാണ് അപർണ പറഞ്ഞിരിക്കുന്നത്. അപർണ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് തമ്പി തീരുമാനിച്ചു. സന്തോഷത്തോടു കൂടി അവിടെ തമ്പിയുടെ ഭാര്യ അവിടെ ഇല്ല. ഭാര്യയെ ട്രീറ്റ്മെന്റിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് വയ്യാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ അവിടെ അവരുടെ വീട്ടില് വസുന്ധരയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് തമ്പി വന്നത്. അങ്ങനെ അപർണയോട് സംസാരിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി കതകൊക്കെ അടച്ച് കോള് കട്ട് ചെയ്ത് തമ്പി നിൽക്കുമ്പോ പിന്നാലെ ഒരാൾ വന്നു. അത് വേറെ ആരും അല്ലായിരുന്നു, അഭിയായിരുന്നു. അഭി ഓടി വന്ന് തമ്പിയുടെ മുഖത്തുകൂടി തുണിയിട്ട് നല്ലതുപോലെ ഇടി കൊടുത്തു. നല്ല ഇരുട്ടടി തന്നെ കൊടുത്തു, നല്ല ഇടി കൊടുത്തു. ആ തമ്പിക്കൊന്ന് അനങ്ങാൻ പോലും പറ്റാത്ത വിധത്തിൽ നല്ല ഇടി ഇടിച്ചു. അതിന്റെ ഇടയിൽ സക്കീർ ഭായി വന്നിട്ട് സൂര്യനാരായണന്റെ ശബ്ദത്തിൽ സംസാരിച്ചു. നീ എന്നെ തകർക്കാനായിട്ട് നോക്കി, പക്ഷെ എന്റെ ആത്മാവ് എന്നും ഇവിടെ കാണും. അതുകൊണ്ട് ഞാൻ നിന്നെ ഇപ്പോ അടിച്ചു സൂപ്പാക്കിയിട്ടിട്ട് ഇനിയും നീ എന്റെ മക്കൾക്ക് നേരെ തുനിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ അന്ത്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നാലഞ്ച് ഡയലോഗൊക്കെ അടിച്ചതിന് ശേഷം പതുക്കെ അഭി തമ്പിയെ മറ്റൊരു റൂമിലേക്ക് പിടിച്ച് തള്ളിയിട്ട് കതകൊക്കെ പൂട്ടി അഭിയും സക്കീർ ഭായിയും കൂടി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോ സക്കീർ ഭായി പറയുന്നുണ്ട്, ജാനകി കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ വണ്ടിയിൽ പോകുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയോട് അഭി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമ്പിയുടെ ആൾക്കാരുടെ കണ്ണു വെട്ടിച്ച് അഭി മറ്റൊരു സ്ഥലത്തേക്ക് വണ്ടി കൊണ്ടിട്ടതിന് ശേഷം ജാനകിയെയും പൊന്നുവിനെയും സക്കീർ ഭായി വന്ന ടാക്സിയിൽ പറഞ്ഞയച്ചു. സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി തമ്പിയും ആൾക്കാരും പോകുന്ന തക്കത്തിന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് പോകാനായിട്ടാണ് അഭിയുടെ പ്ലാൻ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അഭി തയ്യാറെടുത്ത് നിൽക്കുവാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിനിടയിൽ ജാനകിയും പൊന്നും കൂടി നേരെ വീട്ടിലേക്ക് എത്തി.
അപ്പോ അവര് ജാനകിയും പൊന്നും വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ മറ്റൊരു സംഭവം കൂടി അവരുടെ വീട്ടിലുണ്ടായി. അതായത് ചന്ദ്രകാന്തത്തിൽ ഒരു സംഭവം കൂടി ഉണ്ടായി. രാധാമണിയും പിന്നെ നമ്മുടെ മേരിക്കുട്ടിയമ്മയും താമസിക്കുന്നത് അവിടെയാണല്ലോ, ചന്ദ്രകാന്തത്തിലാണല്ലോ. രാധാമണി പുറത്ത് നിൽക്കുമ്പോൾ മേരിക്കുട്ടിയമ്മ പാല് വേണോ, എന്തെങ്കിലും ഭക്ഷണം കൊണ്ട് തരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോയ തക്കത്തിന് പുറത്തുകൂടി ഒരു പെൺകുട്ടി നടന്നു പോകുന്നതും അത് തന്റെ മകളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് രാധാമണി വീട്ടിൽ നിന്നും ആരോടും പറയാതെ ഇറങ്ങി പോകുവാണ്. അങ്ങനെ തന്റെ മകളെ തേടി തെരുവിലേക്ക് നടക്കുന്ന സമയത്ത് മേരിക്കുട്ടിയമ്മ വരുമ്പോൾ രാധാമണിയെ കാണാനില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ജാനകി വന്നത്. ജാനകിയോട് മേരിക്കുട്ടിയമ്മ കാര്യം പറഞ്ഞു. എന്നാൽ ഈ വിവരം അറിഞ്ഞിട്ട് ഭയങ്കര ഷോക്കായാണ് ജാനകി നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാധാമണി എത്തിപ്പെടാൻ പോകുന്നത് പ്രഭാവതിയുടെ അടുത്തേക്കാണ്. അങ്ങനെ പ്രഭാവതിയും രാധാമണിയും ഒന്നാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി അപർണയ്ക്കും തമ്പിക്കുമെതിരെ കളിക്കാൻ പോകുന്നത് പ്രഭാവതിയും രാധാമണിയും ഒപ്പം ജാനകിയും അഭിയും കൂടി ചേർന്നായിരിക്കും. എന്തായാലും തമ്പിക്കും അപർണയ്ക്കും വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.